നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാളടുത്തും മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല എന്നൊക്കെ ഞാൻ പലപ്പോഴും പിണങ്ങിയ സമയത്ത് പലരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അന്നേരത്തെ ആ ഒരു ദേഷ്യത്തിനൊക്കെ അങ്ങ് പറയുന്നത്, അതൊന്നും നീ കാര്യമായിട്ടൊന്നും വെക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് അനുമോളോട്. അപ്പോൾ അനുമോൾ പറയാം, ഏയ് ഞാനങ്ങനെ ഒന്നും മനസ്സിൽ വെക്കുന്നില്ല. പിന്നെ നമ്മളിവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ചെന്നിട്ട് വീഡിയോസൊക്കെ കണ്ട് അവിടെ ഇരിക്കുമ്പോഴായിരിക്കും ആലോചിക്കുന്നത്, ഇത്രയും ദേഷ്യപ്പെടേണ്ടുന്ന കാര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ സംസാരിക്കണ്ടായിരുന്നു, അങ്ങനെ സംസാരിക്കണ്ടെന്നൊക്കെ ആ സമയത്താണ് വീഡിയോ കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം നെവിൻ പറയണം, ഞാനൊരു കാരണവശാലും വീഡിയോസൊന്നും കാണത്തേയില്ല, അല്ലെങ്കിൽ തന്നെ എന്നെ ഇപ്പോൾ എടുത്തിട്ട് ഉടുത്തിരിക്കുകയായിരിക്കും സോഷ്യൽ മീഡിയയിലുള്ള ചാനലുകാരെല്ലാവരും കൂടി. എന്റെ അനിയത്തി വന്നപ്പോൾ എനിക്കൊരു ഹിന്റ് തരിക കൂടി ചെയ്തിട്ടാണ് പോയത്. അതെന്താണെന്ന് വെച്ചാൽ അവൾ പറയുന്നുണ്ടായിരുന്നു, എന്നെ എടുത്തിട്ടങ്ങ് ട്രോളുവാണ്, ഞാൻ പറഞ്ഞ ഓരോ ഡയലോഗുകൾ എനിക്കെതിരെയുള്ളതെല്ലാം അത് തന്നെയാണ്. എനിക്കവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വാട്സപ്പിന്റെയൊക്കെ സ്റ്റിക്കർ വരെ എന്റെ പേരിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സാവുമാന്റെ പേരിലൊക്കെ ആ വിരലിങ്ങനെ സാവുമാന്റെ കൈ അകലത്തിലുള്ളതാണ് വിരലുകൾ, ഇന്നലെ ലൈവിലത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൈ ഇങ്ങനെ അതുപോലെ വെച്ചിട്ട് നെവിൻ പറയുകയാണ്, സാവുമാന്റെ കൈയൊക്കെ അങ്ങനെ വെച്ചിട്ടുള്ള സ്റ്റിക്കർ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് നീ ഇതൊന്നും കാര്യമാക്കരുത്, ഇതെല്ലാം കള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാനങ്ങനെ അന്നത്തെ ദേഷ്യത്തിന് ഞാനും പറഞ്ഞതല്ല, അതൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല പറഞ്ഞതെന്ന് അനുമോളും പറയുന്നുണ്ട്. അപ്പോൾ ആദില ആ വഴി പോകുന്നുണ്ട്. അപ്പം നെവിൻ വിളിച്ചിട്ട് ചോദിക്കുക, ആദില 2 ദിവസം കൂടെ ബാക്കിയുള്ളു, മറ്റന്നാൾ പോകണ്ടേ നിനക്ക് ഇവിടുന്ന്?